അഡ്വക്കേറ്റ് KS Arunkumar, കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലുണ്ടായി. 10-20 പേർക്കെതിരെ കേസെടുത്തു എന്നാണ് ഞാൻ ഏറ്റവും അവസാനമായി അറിയുന്നത്. കാട്ടാക്കടയിൽ യൂത്ത് congress പ്രവർത്തകന്റെ വീടും വാഹനവും ഡിവൈഎഫ്ഐക്കാർ ആക്രമിച്ചു. അതിന് പകരമായി നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ വീട് കോൺഗ്രസുകാർ ആക്രമിച്ചു. ഇന്ന് 5 ഇടത്ത്, അതിൽ കാട്ടാക്കടയിൽ വാഹനം കടന്നു പോകുന്നു, കരിങ്കൊടി കാണിക്കുന്നു. പോലീസുകാർ ഈ കരിങ്കൊടി കാണിച്ചവരെ കസ്റ്റഡിയിലെടുത്ത് റോഡിന്റെ വശത്തേക്ക് ഒതുക്കി വെക്കുന്നു. പിന്നാലെ ഈ പറയുന്ന മഞ്ഞ ടീഷർട്ട് ഇട്ട് വന്ന ഒരു സംഘം, അകമ്പടി സംഘം പിന്നാലെ പോയി തല്ലുന്നു, തിരികെ തല്ലുന്നു, ആക്രമണമുണ്ടാകുന്നു. മറ്റ് 4 ഇടങ്ങളിൽ സമാനമോ ഏറെയും കുറഞ്ഞതുമായ പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ ചോദിക്കുന്നത്, സർക്കാരാണ് യാത്ര നടത്തുന്നത് അല്ലെ? സർക്കാരിനെതിരെ ജനം, രാഷ്ട്രീയ പാർട്ടി, ഏതെങ്കിലും ഒരു വിഭാഗം ആക്രമണം നടത്തിയാൽ അത് തടയുക എന്ന ഉത്തരവാദിത്തം ആരുടേതാണ്?
ഇപ്പോ navakerala sadas 36 ദിവസം പൂർത്തീകരിച്ച് നാളെ സമാപിക്കുകയാണ്. ഈ സമാപനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ആ സദസ്സിന് കിട്ടിയ ജനപിന്തുണയും അതുപോലെ ജനാംഗീകാരവും ചിലരെയെല്ലാം വിളറി പിടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഡേറ്റ് വെച്ചിട്ടുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. ഇപ്പൊ 20-ാം തീയതി, ഡിസംബർ മാസം 20-ാം തീയതി യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് സംഘടിപ്പിക്കാനും വ്യാപകമായ ആക്രമണം സംഘടിപ്പിക്കുമെന്ന് അവർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഡിസംബർ മാസം 21-ാം തീയതി ആ ചുമതല കൊടുത്ത് KSUവിനാണ്. KSU ഇന്നലെ അത് പരമാവധി ആക്രമണം സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. 22-ാം തീയതി ഇന്ന് യൂത്ത് കോൺഗ്രസും അതുപോലെ KSUവും സംയുക്തമായിട്ടുള്ള മാർച്ചാണ്. നാളെ navakerala sadas സമാപിക്കുന്ന ദിവസം congress DGP office മാർച്ചാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ അവസാനത്തെ 4 ദിവസം ചാർട്ടേഡ് ആയിട്ടുള്ള ആക്രമണം സംഘടിപ്പിക്കാൻ വലതുപക്ഷത്തിന്റെ ബഹുജന സംഘടനകൾ തീരുമാനിച്ചതാണ്. ആ തീരുമാനമാണ് നടപ്പാക്കുന്നത്. ചെരുപ്പ് എറിയും, അതുപോലെ കല്ലെറിയും, കുപ്പി പൊട്ടിച്ച കുപ്പി എറിയും, വടികളെറിയും, അതുപോലെ തന്നെ പട്ടികയിൽ ശരിക്കും ആണിയടിച്ച് അത് വെച്ച് പോലീസുകാരെ ആക്രമിക്കും, തടിക്കഷ്ണങ്ങൾ വെച്ച് ആക്രമിക്കും, ഷീൽഡ് വാങ്ങി ചവിട്ടിപ്പൊട്ടിക്കും. ഇന്നലെ നാം കണ്ടത് മുട്ടയ്ക്കുള്ളിൽ മുളകുപൊടി നിറച്ച് നിരവധി മുട്ട ഉള്ള കവറുകൾ പിടിച്ച് വലിയ സഞ്ചി പിടിച്ച് സഞ്ചി നിറച്ച് മുട്ടയുമായി വന്ന് KSUവിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ തന്നെ പോലീസുകാർക്കെതിരെ എറിയുന്നു കണ്ടു. അതുപോലെ തന്നെ നമ്മൾ ഗോലി, കുട്ടികൾ കളിക്കുന്ന ഗോലി, അതും ശരിക്കും നല്ല ബലമുള്ള ഗോലി കൊണ്ടുവന്ന് പോലീസുകാരെ വീഴിപ്പിക്കാൻ അവർക്കെതിരെ പ്രയോഗിക്കുന്ന സാഹചര്യം. അപ്പോൾ ഇതിനു മുമ്പ് കാണാത്ത തരത്തിലുള്ള സമരമാർഗങ്ങൾ യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ KSU കോൺഗ്രസും തുടരുന്ന കാഴ്ചയാണ് നാം കണ്ടത്. പ്രധാനമായും 3 കാരണത്താലാണ് ഇത്തരത്തിൽ പ്രത്യക്ഷമായി വലിയ ആക്രമണ പരമ്പരയിലേക്ക് അവർ പോകാൻ കാരണം. ഒന്ന്, ഇവിടെ ചാൻസലർ നടത്തിയ നിയമവിരുദ്ധമായ ഇടപെടലുകൾക്കെതിരെ ഉയർന്നു വന്ന സമരം, ആ സമരത്തെ ന്യായീകരിച്ചുകൊണ്ട് KPCCയുടെ പ്രസിഡന്റ് K Sudhakaran പരസ്യ പ്രസ്താവന നടത്തിയത് കോൺഗ്രസുകാരിൽ തന്നെ വലിയ പ്രതിഷേധം വിളിച്ചു വരുത്തി. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷം ഗവൺമെന്റ് മുന്നോട്ട് വെച്ച മുദ്രാവാക്യത്തിൽ പ്രധാനപ്പെട്ടത് കേന്ദ്രം നടത്തുന്ന സാമ്പത്തികമായിട്ടുള്ള ഉപരോധവും രണ്ട് ഗവർണറെ ഉപയോഗിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയം കളിയുമാണ്. ഇതിനെതിരെ കൃത്യമായി ഒരക്ഷരം പോലും ഉരിയാടാതെ ഈ മുദ്രാവാക്യത്തിനെതിരെ നിന്ന congress ആ കോൺഗ്രസിന്റെ 2 MP-മാർ പാർലമെന്റിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. തൃശൂർ MP TN പ്രതാപനും അതുപോലെ കൊടിക്കുന്നിൽ സുരേഷും. ആ പ്രമേയം അവതരിപ്പിക്കുന്ന സാഹചര്യം വന്നപ്പോൾ കോൺഗ്രസിന് തന്നെ ഇടതുപക്ഷം മുന്നോട്ട് വെച്ച മുദ്രാവാക്യത്തോട് യോജിക്കേണ്ടി വന്നു. മൂന്നാമതായി വ്യാജ ഐഡന്റിറ്റി കാർഡ്, ലക്ഷക്കണക്കിന് കാർഡ് അടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച യൂത്ത് കോൺഗ്രസിന്റെ ഉള്ളിലെ ആഭ്യന്തര കലാപം പൊതു ചർച്ചയിൽ നിന്ന് മാറ്റണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം ശക്തമായിട്ടുള്ള നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. അപ്പൊ ഈ മൂന്ന് സാഹചര്യം പൊതുജന ശ്രദ്ധയിൽ നിന്ന് മാറ്റാൻ വേണ്ടി നിരന്തരമായി കലാപം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ അവർ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു മുദ്രാവാക്യം യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? KSU മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
ഓക്കെ ഓക്കെ അരുൺ, അത് അരുൺ ഒരു തുടക്കത്തിൽ ആദ്യത്തെ ചോദ്യമായതുകൊണ്ട് തന്നെ ഇടപെട്ട് ചോദിക്കുന്നത് നിർബന്ധമുണ്ടായിരുന്നു.
അതുപോലെ congress മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? അതുകൊണ്ട് നാളെ നമുക്കറിയാം, പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്ക് നാളെ വലിയ കലാപം.
എന്നിരുന്നാലും അരുൺ, ഞാൻ ചോദിച്ചത് എന്താണ്, എന്തുകൊണ്ട് congress ഈ ആക്രമണം നടത്തുന്നു എന്നുള്ളതല്ല അങ്ങയുടെ ഭാഷയിൽ. പക്ഷേ ഞാൻ ചോദിച്ചത് എന്താണ്, ജനങ്ങൾ മുഴുവനുമായോ ഏതെങ്കിലും ഒരു ഫ്രാക്ഷനായോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ തന്നെ അങ്ങ് പറയുന്ന വാദഗതി അനുസരിച്ച് അക്രമം അഴിച്ചു വിട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, ഈ പട്ടികയിലുള്ള മാരകായുധങ്ങൾ വെച്ച് ആരു ചെറുക്കണം നിയമപരമായി എന്നതാണ് എന്റെ ചോദ്യം.
അത് പോലീസ് ചെറുക്കാവുന്ന രൂപത്തിൽ പോലീസ് അവരുടെ കഴിവിന്റെ പരമാവധി അവർ ചെറുക്കും. navakerala sadas വിജയിപ്പിക്കാൻ വേണ്ടി NCC, NSS അതുപോലെ സന്നദ്ധ പ്രവർത്തകരെ എല്ലാം യോജിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു വോളണ്ടിയേഴ്സ് രൂപീകരിച്ചിട്ടുണ്ട്. ഈ പരിപാടി വിജയിപ്പിക്കാൻ നൂറുകണക്കിന് വോളണ്ടിയേഴ്സ് ആണ് രാത്രികളെ പകലാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വോളണ്ടിയേഴ്സും ഈ പരിപാടി നല്ല രൂപത്തിൽ സംഘടിപ്പിച്ച് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്, വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. അതിന്റെ ഭാഗമായി ആക്രമണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ പ്രത്യാക്രമണം ഉണ്ടായിട്ടുണ്ട്, അത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഞാൻ ചോദിക്കുന്ന അരുൺ, അതായത് ഈ പറയുന്ന ജില്ലാ കളക്ടർമാരൊക്കെ വോളണ്ടിയർമായി ഏറ്റെടുത്തിട്ടുള്ള അല്ലെ, അതായത് കൃത്യമായ സർക്കാരിന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് ജില്ലാ കളക്ടറൊക്കെ വോളണ്ടിയർമാരായി റിക്രൂട്ട് ചെയ്തിട്ടുള്ള ആളുകളാണ് ഈ പിന്നാലെ പോയി ഈ അടി കൂടുന്നത് എന്നാണ് അരുൺ പറഞ്ഞു വെക്കുന്നത്.
അല്ലാതെ സമാധാനപരമായിട്ടുള്ള പ്രതിഷേധങ്ങളെയോ പ്രക്ഷോഭങ്ങളെയോ ആരും എതിർത്തിട്ടില്ല. ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി വോളണ്ടിയർമാരായി തെരഞ്ഞെടുക്കപ്പെട്ട ഇതിന്റെ സന്നദ്ധ പ്രവർത്തകർ തന്നെയാണ് ഈ പരിപാടി വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അവിടെ വന്ന് കലാപം സൃഷ്ടിക്കുവാനും അക്രമം സംഘടിപ്പിക്കുവാനൊക്കെ നേതൃത്വം കൊടുക്കുമ്പോൾ അതിനെ ചെറുത്തിട്ടുണ്ട്.
വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആരാണെന്നല്ല അരുൺ ഞാൻ ചോദിച്ചത്, തല്ലുകൂടുന്നത് ആരാണ് എന്നാണ് ചോദിച്ചത്. വിജയിപ്പിക്കാൻ വേണ്ടി രാപകൽ അധ്വാനിക്കട്ടെ, നല്ല പണിയെടുക്കട്ടെ, തല്ലുകൂടുന്നത് ആരാണെന്നാണ് ചോദിച്ചത്.
തല്ലുകൂടുന്നത് യൂത്ത് കോൺഗ്രസും KSUം ഒരു പരിധി വരെ യുവമോർച്ചയാണ് എന്നതിൽ എന്താണ് സംശയം?
ഒറ്റയ്ക്ക് തല്ലോ? യൂത്ത് കോൺഗ്രസും KSUക്കാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിയോ?
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഏറ്റവും ആദ്യം അല്ല ഞാൻ പറഞ്ഞത് ഇതിന് ആ ഷൂ എറിഞ്ഞത്. ഇപ്പൊ ഇന്ന് പുതിയ പുതിയ വാർത്തകൾ വരുന്നുണ്ടല്ലോ, ആരൊക്കെ ചേർന്നിട്ടാണ് ഗൂഢാലോചന നടത്തി ഷൂ എറിഞ്ഞതെന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്.
ആ വാർത്ത ഇവിടെ നിൽക്കട്ടെ. ഞാൻ അരുൺ, അല്ല ആ വാർത്ത ഞാൻ ചോദിക്കാം, ആ വാർത്ത ഞാൻ ചോദിക്കാം. നല്ല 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 മൂവാണ്, നല്ല മൂവാണ്. അത് ഞാൻ ചോദിക്കാം അരുൺ, നിൽക്കൂ, അത് ഞാൻ ചോദിക്കാം. ഞാൻ പറയുന്നത് യൂത്ത് കോൺഗ്രസ്സുകാരും KSUക്കാരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിയെന്നാണോ ഞാൻ ചോദിച്ചത് എന്നാണോ അങ്ങ് പറഞ്ഞത്? റിക്രൂട്ട് ചെയ്ത പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി ജില്ലാ കളക്ടർ അടക്കം ഔദ്യോഗികമായി തെരഞ്ഞെടുത്ത വോളണ്ടിയർമാരാണോ തല്ലിയത്?
അല്ല, അങ്ങനെ ഞാൻ പറയില്ലല്ലോ. കാരണം അല്ല, ഞാൻ പറഞ്ഞല്ലോ, പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. ആ പരിപാടിയെ അശ്ലീല സദസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും ആദ്യം തന്നെ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയത് KPCCയുടെ പ്രസിഡന്റാണ്.
ആരാണു തല്ലിയത് അരുൺ?
ഞാൻ പറയട്ടെ, തല്ലി തുടങ്ങിയത് KSUം യൂത്ത് കോൺഗ്രസുമാണ്. നമ്മൾ കണ്ടതല്ലേ. ഇതിൽ കൂടുതൽ ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിൽ എന്താ സംസാരിക്കാനുള്ളത്? അത്തരത്തിൽ തല്ലി സ്വാഭാവികമായിട്ടും പ്രതികരണം ഉണ്ടാകും.
KSUം യൂത്ത് കോൺഗ്രസും തല്ലി, ശരി, അവരെ തിരിച്ചു തല്ലിയത് ആരാണ്? ഇനി ആദ്യം തല്ലിയത്, പ്രൊഡ്യൂസർ എനിക്ക് ശബ്ദം ഒന്ന് മാറ്റി തരണേ പ്രൊഡ്യൂസർ. ഞാൻ ചോദിക്കുന്നത് KSUവും യൂത്ത് കോൺഗ്രസും തല്ലി, അപ്പോൾ തിരിച്ചു തല്ലിയത് ആരാണ്? അങ്ങയുടെ വാദമെടുത്താണ് ആദ്യം തല്ലിയത് അവരാണെന്ന് ഞാൻ അംഗീകരിക്കുന്നത്.
തിരിച്ചു തല്ലിയത് അവിടെ
തിരിച്ചു തല്ലിയത് ആരാണ്?
ഈ പരിപാടി വിജയിപ്പിക്കാനായി ഈ പരിപാടിക്കൊപ്പം നിൽക്കുന്ന വോളണ്ടിയേഴ്സ് അടക്കമുള്ളവർ തിരിച്ചു തല്ലിയിട്ടുണ്ട്, പ്രതിഷേധിച്ചിട്ടുണ്ട്, അക്രമങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, കൂടുതൽ അക്രമം ഉണ്ടാകാതെ അവരെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്.
അല്ല, ആരാണ് അത്? അത് ഔദ്യോഗികമായി റിക്രൂട്ട് ചെയ്തവരാണോ പാർട്ടിക്കാരാണോ? ഔദ്യോഗികമായി റിക്രൂട്ട് ചെയ്ത വോളണ്ടിയർമാരാണോ പാർട്ടിക്കാരാണോ?
ഞാൻ പറഞ്ഞല്ലോ, ഔദ്യോഗികമായി ഓരോ നവകേരള സദസ്സ് നടക്കുന്ന വേദിയിലും ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിൽ നവകേരള സദസ്സ് വേദിയിലും NSS ഉണ്ട്, അതുപോലെ തന്നെ NCC ഉണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്, യുവജന പ്രതിനിധികളുണ്ട്, യുവജനങ്ങളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, വനിതകളുണ്ട്, കുടുംബശ്രീകളിൽ നിന്നുള്ള റെപ്രസെന്റേഷൻ ഉണ്ട്.
ആ അരുൺ, ഞാൻ ചോദിക്കുന്നത് അങ്ങനെയല്ല. അരുൺ, NSS വന്ന് സഹകരിക്കൂ, NCCക്കാർ വന്ന് സഹകരിക്കൂ, യുവജന സംഘടനകൾ വന്ന് സഹകരിക്കൂ എന്നുള്ളതല്ല. ഈ പരിപാടിക്ക് വേണ്ടി, സർക്കാരിന്റെ ഈ പരിപാടിക്ക് വേണ്ടി വോളണ്ടിയർമാരെ ഔദ്യോഗികമായി റിക്രൂട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ? അവരാണോ അതോ പാർട്ടിക്കാരാണോ?
അതിൽ ഏതൊക്കെ രൂപത്തിലുള്ളവർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണല്ലോ. പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി ഏറ്റവും നന്നായി ആളുകൾ സഹകരിച്ചിട്ടുണ്ട്. അവിടെ കരിങ്കല്ലും ഷൂവും വടിയും കമ്പിയും ഗോലിയും മുട്ടയുമായിട്ട് വരുന്നവരെ വേണ്ട വിധത്തിൽ അവിടെ നിന്ന് മാറ്റാൻ, അത് പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള സമയോചിതമായിട്ടുള്ള ഇടപെടൽ അവിടുത്തെ വോളണ്ടിയേഴ്സ് നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ.
ആ വോളണ്ടിയർമാർക്ക് വിശദീകരണമില്ല അല്ലെ? ആ വോളണ്ടിയർമാർക്ക് വിശദീകരണമില്ല.
അല്ലാതെ
ഇനി ഞാനങ്ങോട്ട് ചോദിക്കുകയില്ല, കാരണം ഞാനൊരു 4 തവണ ചോദിച്ചു. 4 തവണയിൽ കൂടുതൽ ഒരാളോട് ഒരേ ചോദ്യം ചോദിക്കുന്നത് കഷ്ടമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ ചോദ്യം ഇനി അരുണിനോട് ചോദിക്കില്ല.
അതെ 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 അതെ.
ഓക്കെ.